ആൽബിച്ച വിളിച്ചുകൊണ്ട് അലോഷി ആൽബിയെ കെട്ടിപ്പിടിച്ചു. ഈ ഒരു ചേർത്ത് പിടിക്കൽ തനിക്ക് അപ്പോൾ ആവശ്യമായിരുന്നു എന്നതുപോലെ ആൽബി പുറത്ത് തട്ടി അവനെ ആശ്വസിപ്പിച്ചു. വാ, നമുക്കൊരു ഡ്രൈവ് പോയിട്ട് വരാം. ആൽബി അവനെ നിർബന്ധിച്ച് ആൽബിയുടെ കാറിൽ കയറ്റി. കാർ ഗേറ്റ് കടന്നു പോയി. കായലിൻ്റെ തിരക്കൊഴിഞ്ഞ് സിമെൻറ്റ് ബെഞ്ചിലിരുന്നു ആൽബിയും അലോഷിയും. അലോഷി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ആൽബിയോട് പറഞ്ഞു. കുറച്ചൊരു കൗതുകത്തോടെയും അതിലേറെ ആകാംക്ഷയോടെയും ആൽബിയെല്ലാം കേട്ടിരുന്നു. ചുരുട്ട് അവൻ്റെ ചുണ്ടിൽ ഒന്നിന് പുറകെ ഒന്നായി എരിഞ്ഞുകൊണ്ടിരുന്നു. അലോഷി എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ ചെറുതായി ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നി. അവസാനം എടുത്ത ചുരുട്ടിൻ്റെ അവസാന പുകയും ഉള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് ആൽബി അലോഷിയെ നോക്കി. എന്നാ പറഞ്ഞാലും ഇത്രയും വലിയ ചതി മറച്ചു വെച്ച് ചെയ്തത് തെറ്റാണ്. അത് പെട്ടെന്നാർക്കും ഉൾക്കൊള്ളാനും ക്ഷമിക്കാനും പറ്റുന്നതല്ല. ഒന്നോ രണ്ടോ വർഷമല്ല, നീ സത്യം അറിഞ്ഞിട്ടും വർഷങ്ങളേറെ പഴക്കമുണ്ട്. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒരു പക്ഷേ ഇതന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നെല്ലിക്കാട്ടിൽ ഇളയപ്പൻ്റെ ഭാര്യയും മക്കളും ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ അതല്ല അവസ്ഥ. ജഗൻ പറഞ്ഞതാണ് അവർ അറിയുന്നതെങ്കിൽ തീർച്ചയായും ആരും ഉൾക്കൊള്ളില്ല, ഒരു സംശയവും വേണ്ട. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആൽബി എഴുന്നേറ്റ് ഇടത് കൈ മരത്തിൽ കുത്തി കായലിലേക്ക് ദൃഷ്ടി പായിച്ചു നിന്നു. അലോഷി അവൻ്റെ പിന്നാലെ ചെന്ന് നിന്നു. തെറ്റുപറ്റിപ്പോയി ആൽബിച്ച, അന്നിതേപ്പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഇളയപ്പൻ പറഞ്ഞപ്പോൾ ശരിയെന്ന് സമ്മതിച്ചു. കാരണം വിമലാൻറ്റിക്ക് നിർമ്മലാൻറ്റിയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ജാനി അവൾക്ക് എന്നുള്ള പകയെ ഞാൻ മറച്ചു വെച്ചതിന് ഒരു കാരണമാണ്. അലോഷിയുടെ വാക്കുകളിൽ കുറ്റബോധമുണ്ടായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേപ്പറ്റി പറഞ്ഞു ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് മുന്നിലുള്ളത് രണ്ട് വഴിയാണ്. ഒന്ന്, സത്യം നമ്മളായി തുറന്ന് പറയണം. വെറുതെ പോയി പറയാനും പറ്റില്ല, കാരണം അവരെല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തും നീ ഇത്രകാലം മറച്ചു വെച്ചതിന്. രണ്ടാമത്തെ കാര്യം ജഗൻ പറഞ്ഞ് അറിയട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. അങ്ങനെ വന്നാൽ അവൻ്റെ ആവശ്യങ്ങൾ നമ്മൾ അംഗീകരിച്ചില്ല എന്ന ദേഷ്യത്തിൽ എന്തൊക്കെയാണ് ഒപ്പിക്കുക എന്ന് പറയാനും ഒക്കില്ല. ഇനി അഥവാ അവൻ്റെ ഈ രണ്ടാവശ്യങ്ങളും അംഗീകരിച്ചാൽ നാളെ അവൻ മറ്റൊരാവശ്യമായി വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പാടുള്ളതല്ല. ഒരേയൊരു വഴി സത്യം എല്ലാവരും തിരിച്ചറിയുക എന്നത് മാത്രമാണ്. അത് നമ്മളായി തന്നെ പറയുകയും വേണം. അതിനൊരു സാഹചര്യം ഒരുക്കിയെടുക്കണം. അതാണ് ആദ്യം വേണ്ടത്. ആൽബിയുടെ കൂർമ്മബുദ്ധി ഉണർന്ന് പ്രവർത്തിച്ചു. അവൻ്റെ തലയിൽ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം തെളിഞ്ഞു വന്നു. ഒടുവിൽ വ്യക്തമായൊരു ചിത്രം രൂപപ്പെട്ടു. അടേ, ഈ വില്ലൻ ടോണി ഇളയപ്പൻ എവിടെ ഉണ്ട്? ആൽബി തല ചെരിച്ച് അലോഷിയെ നോക്കി ചോദിച്ചു. ഇളയപ്പൻ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂരിലാണ്, അലോഷി പറഞ്ഞു. എന്നാ പിന്നെ വൈകണ്ട, ഇളയപ്പനോട് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ പറയണം. ജഗൻ കിടക്കുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ എൻ്റെ സുഹൃത്താണ്. ഇളയപ്പന് പെട്ടെന്നൊരു അറ്റാക്ക് വരുന്നു. ഐ സിയുവിൽ പ്രവേശിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണവെപ്രാളത്തിനിടയ്ക്ക് ഡോക്ടറോട് തൻ്റെ മക്കളെയും ഭാര്യയെയും കാണണമെന്ന് പറയുന്നു. ഇതേ സമയം തന്നെ പാലായിൽ നിന്ന് എല്ലാവരെയും നമ്മളിവിടേക്ക് വരുത്തുന്നു. അതോടുകൂടി ഇളയപ്പൻ്റെ ചിന്ന വീട് സെറ്റപ്പ് എല്ലാവരും അറിയുന്നു. നീ തൽക്കാലം രക്ഷപ്പെടുകയും ചെയ്യും. ഇളയപ്പൻ്റെ അവസ്ഥ ക്രിട്ടിക്കലായതുകൊണ്ട് ആരും ഇളയപ്പനെ വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് ഡോക്ടറും പറയുന്നതോടെ സംഗതി ശുഭം. ഡോക്ടറോട് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം. ഒരുപാട് കുടുംബങ്ങളുടെ നല്ലതിനു വേണ്ടിയാണല്ലോ. തൽക്കാലം ഒരു നാടകം കളിക്കാം. ഒരുപാട് പേരുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഒരു നുണ പറയുന്നത് കുഴപ്പമില്ല. അങ്ങനെ ചിന്തിക്കാം നമുക്ക്. ജഗൻ പറയുന്നത് അംഗീകരിച്ചാൽ നെല്ലിക്കാടിന് അതൊരു ക്ഷീണമാകും എന്നേക്കുമായി. ആൽബി അലോഷിയുടെ തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞു. അലോഷിയുടെ മനസ്സിലും ഏകദേശം ഒരു രൂപം കിട്ടി. അവൻ്റെ മുഖത്തും നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. ആദ്യം ചെയ്യേണ്ട കാര്യം ജഗനെ വിശ്വസിപ്പിച്ച് നിർത്തുക എന്നതാണ്. നമുക്ക് കുറച്ച് സമയം കിട്ടിയേ തീരൂ. അതുകൊണ്ട് നീ അവനെ വിളിച്ച് നാളെ ഒപ്പിടാനുള്ള പേപ്പേഴ്സ് ശരിയാക്കി ഉച്ചയ്ക്ക് ഇവിടെ വരാൻ പറ. അവൻ വരട്ടെ, ബാക്കി അവൻ വന്നിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം. ആൽബി കൈ രണ്ടും മുന്നോട്ട് നീട്ടി ഞൊട്ട വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി പറഞ്ഞതിൻ്റെ പൊരുൾ നന്നായി മനസ്സിലായി അലോഷിക്ക്. ആൽബിച്ച, നമുക്ക് ഫ്ലാറ്റിലൊന്ന് പോകാം. ചന്ദനാകെ ടെൻഷനായിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഉപായം പറഞ്ഞു തന്നതിന് വളരെ നന്ദി. മൈൻഡ് ഫുൾ ബ്ലാങ്കായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. മനോബലം കൈവിട്ടു പോയതുപോലെ. ആൽബിച്ചൻ പറഞ്ഞതുപോലെ ചിന്തിക്കാൻ പോലും തോന്നിയില്ല എനിക്ക്. അല്ലെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യാനും പോംവഴി തെളിഞ്ഞു വരുന്നതാണ്. അലോഷി വികാരാധീനനായി പറഞ്ഞു. അത് ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് ജീവിതം. ചില സമയത്ത് ആവശ്യമുള്ളതൊന്നും തലയിൽ തെളിഞ്ഞു വരില്ല. പിന്നെ കൂടുതലും ഫാമിലി പ്രോബ്ലംസ് ആകുമ്പോൾ സ്വാർത്ഥത കടന്നു വരും. ഇങ്ങനൊരു കാര്യം വരുമ്പോൾ നമ്മൾ തികച്ചും ഒറ്റപ്പെട്ടു പോകുമെന്ന ഭയം അധികരിക്കും മനസ്സിൽ. പിന്നെ ചെയ്തത് തെറ്റാണെന്നുള്ള കുറ്റബോധവും അലട്ടിക്കൊണ്ടിരിക്കും. സാരില്ല, ഇനി സമയം കളയാതെ ആ മഹാനെ വിളിച്ച് കാര്യം ധരിപ്പിക്ക്. ഇപ്പം ഞാൻ എന്തായാലും ഫ്ലാറ്റിലേക്കല്ല, ജഗൻ തനിയല്ലേ, എന്തെങ്കിലും സംഭവിച്ചാൽ പോകണം അത്യാവശ്യമായി. നീ ഫ്ലാറ്റിൽ പോയി സമാധാനമായി ഇളയപ്പനെ വിളിച്ച് കാര്യം പറ. അവരോട് പുറപ്പെടാൻ പറ. വന്നിട്ട് എന്നെ കാണാൻ വന്നാൽ മതി. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്തോളാം. അവനെ വിളിച്ച് നാളെ ഉച്ചയ്ക്ക് മുൻപ് എത്താൻ പറയണം. ആൽബി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ശരി, എന്നാൽ പെട്ടെന്ന് പോകാം. ബാക്കി ഹോസ്പിറ്റലിൽ ചെന്നിട്ട്. രണ്ടുപേരും കാറിൽ കയറി. ആൽബി കാർ ഓടിച്ചു. അലോഷിയെ തിരികെ എത്തിച്ച് ആൽബി മടങ്ങി. ഇതേ സമയം ജഗൻ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ചേച്ചിയെ വാർത്ത അറിയിക്കാൻ. ചേച്ചിക്ക് കഴിയാതെ പോയ കാര്യങ്ങൾ അനിയൻ ചെയ്തു എന്ന അഭിമാനത്തിൽ അലോഷി തൻ്റെ കുരുക്കിൽ കുടുങ്ങിയെന്ന വാർത്ത അറിയിക്കാൻ അവൻ ഇടയ്ക്ക് ഫോണെടുത്ത് ഫോട്ടോ ഒന്നുകൂടി നോക്കി. അവൻ്റെ മുഖത്ത് വന്യമായ ചിരി വിരിഞ്ഞു.
വീട്ടിലെത്തി ചേച്ചി കിടക്കുന്ന റൂമിലേക്ക് ഓടിക്കയറി ജഗൻ. ഒന്നും മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ചേച്ചിയെ കണ്ടപ്പോൾ വേദന തോന്നി അവന്. ചേച്ചി, അവൻ വീണു. അലോഷി. ജഗൻ പറഞ്ഞു കേട്ട് മുഖം ചുളിച്ചു ജാനി. ബാർ ചേച്ചിയുടെ പേരിൽ എഴുതാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഷോപ്പിംഗ് മാളിലിട്ട സ്റ്റേ നീക്കം ചെയ്യാനും. അതവൻ സമ്മതിച്ചില്ല എങ്കിൽ നാളെ എല്ലാവരും അറിയും അവൻ്റെ ഇളയപ്പൻ്റെ അവിഹിതം. ദാ ഫോട്ടോ കാണോ ചേച്ചിക്ക്? ജഗൻ ഫോണെടുത്ത് ഓരോ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. ഓരോ ഫോട്ടോയും നോക്കി അവള് അവളുടെ കണ്ണുകൾ കുറുകി. കൈവിരലുകൾ ബെഡ്ഷീറ്റിൽ അള്ളിപ്പിടിച്ചു. ചുണ്ടുകൾ എന്തോ പറയാൻ വിറകൊണ്ടു. ജഗൻ അവളിലെ മാറ്റം അറിഞ്ഞു. എന്താ ചേച്ചി, എന്തു പറ്റി? അവൻ അവളെ കുലുക്കി വിളിച്ചു. എന്തോ പറയാൻ അവൾ ശ്രമിച്ചു. തൊണ്ടയിൽ നിന്നും ഒരു അപശബ്ദം മാത്രം. തൻ്റെ നിസ്സഹാവസ്ഥ ആർക്കും മനസ്സിലാകുന്നില്ല എന്നതവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. പിന്നെയും അവളുടെ കണ്ണുകൾ ഫോട്ടോയിലേക്ക് നീണ്ടു. അവളുടെ ഉള്ളിൽ തൻ്റെ കുട്ടിക്കാലം ഓർമ്മയിൽ വന്നു. വിമല, വിമല മേമ, അമ്മയുടെ ഒരേയൊരു അനിയത്തി. തനിക്ക് ഏഴോ എട്ടോ വയസ്സിൽ എവിടെയോ പോയി. അവർ അവരാണ്. ജാനി തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. എന്താ ചേച്ചി? ജഗൻ വീണ്ടും ചോദിച്ചു. അവൾ ദയനീയമായി അവനെ നോക്കി. ഞാൻ അമ്മയെ വിടാം. തൻ്റെ ചേച്ചിക്ക് പേഴ്സണലായി എന്തെങ്കിലും ആവശ്യമാകുമെന്ന് കരുതി ജഗൻ റൂം വിട്ട് പുറത്തേക്ക് പോകുന്നത് നിറകണ്ണുകളോടെ നോക്കിക്കിടന്നു ജാനി. അലോഷി അവിടെ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തീർത്തു. എന്നിട്ട് ഫ്ലാറ്റിലേക്ക് മടങ്ങി. ചന്ദന അവനെ കാത്തിരിക്കുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് അലോഷി കയറി വന്നപ്പോൾ അവളുടെ മുഖത്ത് അത്ഭുതമായിരുന്നു. അല്ല, ഫുൾ ടെൻഷൻ മാറിയ പോലെ ഉണ്ടല്ലോ, ചന്ദന ചോദിച്ചു കേട്ട് അലോഷി അവളെ പൊക്കിയെന്ന് വട്ടം കറക്കി. എന്താ പറയിച്ചാ? അവൻ്റെ ഷർട്ട് കോളർ ചുരുട്ടി പിടിച്ചുകൊണ്ട് ചോദിച്ചു അവള്. അവളെ സെറ്റിലിരുത്തി അവളുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു അവൻ. പെണ്ണെ, ഞാൻ കാണാൻ പോയത് ആൽബിച്ചിനെയാണ്. അതായത് പോസിറ്റീവ് വൈബ്. പുള്ളി എത്ര പെട്ടെന്നാണ് ഒരു വഴി തെളിയിച്ചു തന്നത്. ഇനി അത് വഴി അങ്ങ് പിടിച്ചു പോയാൽ മതി. നിന്റെ ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ട് പറയല, പുള്ളി മാസാണ്, വെറും മാസല്ല, കൊല മാസ്. അലോഷി അവളുടെ മാറിൽ മുഖം അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യം പറ, എനിക്കൊന്നും മനസ്സിലായില്ല. അവന് നേരെ പിടിച്ച കവളിൽ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അലോഷി അവളെ അടുത്തേക്ക് ഇരുന്നു. എന്നിട്ട് ആൽബിയെ കണ്ടതും എല്ലാം തുറന്നു പറഞ്ഞതുൾപ്പെടെ എല്ലാം വിശദമായി തന്നെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ മുഖവും സന്തോഷം കൊണ്ട് വിടർന്നു. ആവൂ, ആശ്വാസായി. ഇതുവരെ ശ്വാസം പിടിച്ചിരിക്കുകയായിരുന്നു ഞാനിവിടെ. എൻ്റെ ഈച്ചാനെ ഇത്ര തളർന്ന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അവൻ്റെ നെറ്റിയിൽ അമർത്തിയൊരു മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു ചന്ദന. ഞാൻ ഇളയപ്പനെ വിളിച്ച് കാര്യം പറയട്ടെ, ഇപ്പം തന്നെ പുറപ്പെടാൻ പറയണം. എന്നാലേ രാത്രി ആകുമ്പോഴേക്കും ഇവിടെ എത്തും. ടീച്ചറിനോട് ഇവിടെ വരാൻ പറയാം. വിമല ഇളയമ്മയും ഇവിടെ നിൽക്കട്ടെ. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ശരിയാക്കിയിട്ട് അവരെ കൊണ്ടുപോയാൽ മതി. നീ ഒരു ചായ എടുക്ക്. അലോഷി ഫോണെടുത്ത് ഇളയപ്പനെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ചന്ദന കിച്ചണിൽ പോയി.
ഹലോ മോനെ അല്ലു. ഇളയപ്പൻ്റെ സ്വരം കേട്ടതും അലോഷിക്ക് ഒരു കുസൃതി തോന്നി. അല്ല, പെട്ടിയും കിടക്കയും എടുത്ത് ഒരുങ്ങി വരാൻ തയ്യാറായിക്കോ. നമ്മളെ രണ്ടിനെയും വല്യമ്മച്ചി അടിച്ച് പുറത്താക്കും നെല്ലിക്കാട്ടിൽ നിന്നും. എല്ലാം എല്ലാവരും അറിയാൻ പോകുന്നു. അലോഷി പറഞ്ഞു കേട്ട് ടോണി ഞെട്ടി. എന്താ എന്താ നീ പറഞ്ഞത്? ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു ഇളയപ്പൻ. അതെ, ഇതുവരെ നടത്തിയ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. ഒന്നെങ്കിൽ എല്ലാവരെയും മറിച്ച് അന്തസ്സായി പെണ്ണിനെയും കൊണ്ട് നെല്ലിക്കാട്ടിലെത്തണം ഈ സമയം. അതല്ലെങ്കിൽ എന്നേക്കുമായി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും ഞാനടക്കം. ഇതുവരെ എല്ലാം മറച്ചു വെച്ചതിന്. അലോഷി ഒരു കൂസലും കൂടാതെ പറഞ്ഞു. മോനെ, ഇതിപ്പോ വല്ലാത്തൊരു ചതിയായി പോയല്ലോ. എന്താ ഉണ്ടായത്? നീ കാര്യം പറ. ടോണി വീണ്ടും ചോദിച്ചപ്പോൾ അലോഷി എല്ലാം പറഞ്ഞു. ഒന്നൊഴിച്ച് താനതിന് പോകാൻ വഴി കണ്ടിട്ടുണ്ട് എന്നതൊഴികെ. ഒരു നിമിഷം ഞെട്ടി നിന്ന് പോയി ടോണി. അയാളുടെ മനസ്സിൽ വീട്ടുകാരുടെ മുഖം തെളിഞ്ഞു. അമ്മച്ചി അവസാനം പോയപ്പോൾ പറഞ്ഞത് ഉൾപ്പെടെ എല്ലാവരെയും താൻ അറിഞ്ഞുകൊണ്ട് കബളിപ്പിക്കുകയായിരുന്നല്ലോ എന്ന തോന്നൽ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ അല്ലു, എല്ലാം കൈവിട്ടു പോയി അല്ലേ? കുറച്ച് നേരത്തെയായി പോയാലോ? നീ അവന് വഴങ്ങി കൊടുക്കരുത്, അവൻ നിന്നെ ചതിക്കും. എന്നാലും എൻ്റെ കൊച്ചിൻ്റെ മുഖത്ത് ഞാൻ. ടോണി നിറഞ്ഞ കണ്ണുകളോടെയാണ് അത് പറഞ്ഞത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ടു പോയി. അലോഷി ഇളയപ്പൻ കുറച്ച് ടെൻഷൻ ആകട്ടെ എന്ന് കരുതിക്കൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഇങ്ങ് വാ, എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നമുക്ക് വഴി കണ്ടുപിടിക്കാം. എന്നതായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എല്ലാവരും അറിയും. അതിന് അവൻ അടിയറവ് പറയാൻ എന്നെ കിട്ടുകയില്ല. കൊച്ചാദ്യം ഒന്ന് മടിച്ചാലും എല്ലാവരെയും സ്വീകരിക്കും, അത് ഉറപ്പാ. രണ്ട് കിട്ടിയെന്ന് വരും, സാരില്ല, അതെന്നതായാലും കിട്ടും. നേരത്തെ ആകുന്നതാണ് നല്ലത്. അലോഷി പറഞ്ഞു കേട്ടപ്പോൾ ആദ്യമായി അയാൾക്ക് അവനോട് നീരസം തോന്നി. അവന് വെട്ടിപ്പിടിച്ചത് നഷ്ടപ്പെടും എന്ന് കണ്ടപ്പോൾ കൂടെ നിന്ന് തന്നെ കൈവിട്ടു എന്ന തോന്നൽ അയാളുടെ ഹൃദയത്തെ വേദനിപ്പിച്ചു. നിനക്ക് ഞാനിപ്പോൾ ഒരു കൊള്ളരുതാത്തവനായി അല്ലേ? നിന്റെ സാമ്രാജ്യം തകർന്നത് നിനക്ക് സഹിക്കില്ല. ശരിയാ, പണം അത് തന്നെയാ എല്ലാവർക്കും വലുത്. ടോണി ഇടം നെഞ്ച് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാക്ഷാൽ കർത്താവിനെ പോലും വെള്ളിക്കുരിശിന് ഒറ്റുകൊടുത്തവനാണ് യൂദാസ്. അതുപോലെ നീയും എന്നെ. പറഞ്ഞ് മുഴുവിപ്പിക്കാതെ ടോണി ഫോൺ വെച്ചു. ഭൂമി കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി അലോഷിക്ക്. ഇളയപ്പൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ സത്യം തിരിച്ചറിഞ്ഞ നിമിഷം അലോഷി തളർന്ന് വേച്ചു വീഴാൻ തുടങ്ങിയ അവനെ ചായയുമായി വന്ന ചന്ദന പിടിച്ച് താങ്ങി നിർത്തി. അവൾക്ക് കാര്യം മനസ്സിലായില്ല. അലോഷി പകപ്പോടെ ചന്ദനയെ നോക്കി. എന്തു പറ്റിച്ചാ? ഇവിടെ ഇരിക്ക്. ചന്ദന അവനെ പിടിച്ച് കസാരയിലേക്ക് ഇരുത്തി. ചതിച്ചു ചന്ദന, എൻ്റെ നാവെന്നെ ചതിച്ചിരിക്കുന്നു. ഒരിക്കൽ നിന്നോട് ഞാൻ കുസൃതി കാണിച്ചു. എത്ര വലിയ തെറ്റായിട്ടും നീ എന്നോട് ക്ഷമിച്ചു. അറിയാതെ വീണു പോയതാണ്. ഇളയപ്പനെയും ഒന്ന് പറ്റിക്കുമെന്നേ ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇളയപ്പൻ എന്നെ തെറ്റിദ്ധരിച്ചു. ആ വാക്കുകൾ അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചന്ദന അവനെ നോക്കി പറഞ്ഞു. അലോഷി ഇളയപ്പനോട് സംസാരിച്ചതെല്ലാം അവളോട് പറഞ്ഞു. ചതിച്ചല്ലോ ഭഗവാനെ. ചന്ദന അറിയാതെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്തോ.
ഇളയപ്പൻ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കുള്ളതെല്ലാം ഞാൻ വിട്ടുകൊടുത്തേനെ. ജഗന്റെ മുന്നിൽ തോൽക്കാനും എനിക്ക് സമ്മതക്കുറവില്ല. ഇളയപ്പനെ ഇപ്പോഴും ഇളയമ്മയെ സ്വീകരിച്ചത് പുറത്തു പറയാൻ മടിയാണെങ്കിൽ എനിക്കെന്ത് നഷ്ടം വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. എനിക്ക് മറ്റാരേക്കാളും വലുത് എൻ്റെ ചുറ്റുമുള്ളവരുടെ സന്തോഷമാണ്. പക്ഷേ ഇതൊക്കെ കൈവിട്ടു പോയാലോ? ചന്തു എന്നെ യൂദാസിനോട് ഉപമിച്ചാണ് ഇളയപ്പൻ വെച്ചത്. ആ മനസ്സിൻ്റെ വേദന എനിക്ക് കാണാൻ കഴിയും. കർത്താവെ, നാവ് പിഴച്ചു പോയല്ലോ. അലോഷി തല ഇരുവശത്തേക്കും കുടഞ്ഞു. അവനെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ ഉഴറി ചന്ദന. ഈ സമയം ഫോൺ വെച്ച് വീഴാൻ തുടങ്ങിയ പപ്പയെ താങ്ങി പിടിച്ചു ടീച്ചോ. പപ്പാ, എന്തു പറ്റി? പറ പപ്പാ. അമ്മ കിച്ചണിലേക്ക് നോക്കി അലറി വിളിച്ചു ടീച്ചോ. മോനെ, അവൻ ചതിച്ചു അലോഷി. എല്ലാം എല്ലാവരും അറിയാൻ ഇനി അധികം സമയമില്ല. എൻ്റെ മോൻ ധൈര്യം കൈവിടരുത്. എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ മുന്നിൽ കുറ്റക്കാരനെ പോലെ നിൽക്കാൻ വയ്യ. വിയർപ്പിൽ കുളിച്ച് കിടക്കുന്ന ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ ഞെട്ടലോടെ കേട്ടു നിന്നു വിമല. പപ്പാ, അലോഷി എന്ത് ചെയ്തു? ടീച്ചർ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചുകൊണ്ട് ചോദിച്ചു. പണം, അതാണ് അവന് മറ്റെന്തിനേക്കാളും വലുത്. എനിക്ക് ആലോചിക്കാൻ പോലും സമയം തന്നില്ല അവൻ. ജഗൻ, അവൻ നമ്മുടെ ഫോട്ടോ എവിടുന്നോ എടുത്തു കൊണ്ടുവന്ന് അവനെ കാണിച്ചു, വിലപേശി. അപ്പം തന്നെ അലോഷി എന്നെ കൈവിട്ടു. എല്ലാവരും എല്ലാം അറിയും. എല്ലാവരുടെയും മുന്നിൽ നിന്റെ പപ്പ ഇതുവരെ മറച്ചു പിടിച്ച മുഖം മൂടി അഴിഞ്ഞു വീഴും. വിമല, നിന്നെ ആരും അവിടെ അംഗീകരിക്കില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ പാലാപ്പള്ളിയിൽ എന്നെ അടക്കണം. ആരെങ്കിലും അവിടെ കുർബാന കൂടാൻ വരുമല്ലോ ഞാൻ വളർന്ന നാട്ടിൽ തന്നെ. എനിക്ക് അന്ത്യവിശ്രമം കൊള്ളണം. ഇടനെഞ്ച് അമർത്തി പിടിച്ചുകൊണ്ട് വിമലയുടെ കയ്യിൽ മുറുകെ പിടിച്ചു ടോണി. അയാളുടെ കണ്ണുകളിൽ ചുവപ്പ് പടരുന്നത് അറിഞ്ഞു വിമല. എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോനെ, പപ്പയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. കരച്ചിലിൻ്റെ വക്കിൽ അമ്മ പറഞ്ഞപ്പോൾ ടീച്ചർ പപ്പയെ എടുത്തുയർത്തി. അയാളുടെ ജുബ വിയർപ്പിൽ നനഞ്ഞൊട്ടി. പപ്പയെ കാറിൽ കയറ്റി ടീച്ചർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് വണ്ടി ചീറിപ്പാഞ്ഞു. വിമലയുടെ മടിയിൽ തലവെച്ച് ടോണി കിടന്നു. നമ്മുടെ മോൾ, അവളെ എനിക്ക്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും സംഭവിക്കില്ലേട്ടാ. കൂടെ കൂടി ഇന്ന് വരെ ഇങ്ങനൊരു കടമ്പിലൂടെ കടന്നു പോകണമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല അവർ. ഭർത്താവും മക്കളും മാത്രമുള്ള ഒരു ലോകമായിരുന്നു അവരുടെ. അതിൽ സ്വന്തക്കാരോ ബന്ധുക്കളോ ആരും ഉണ്ടായിരുന്നില്ല ഇന്നേ വരെ. അന്ന് ഈ കരം പിടിച്ച് കൂടെ കൂടിയതിന് ശേഷം ഇവരായിരുന്നു തൻ്റെ എല്ലാം. വിമല തലകുനിച്ച് അയാളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പതി വെപ്രാളം കൊണ്ടിരുന്ന അയാളുടെ ശരീരം നിശ്ചലമാകുന്നത് അറിഞ്ഞു വിമല. അവർ അയാളെ കുലുക്കി വിളിച്ചു നെഞ്ചിലമർത്തി. ആശുപത്രിയുടെ എമർജൻസി ബ്ലോക്കിൽ വണ്ടി കിതച്ചു നിന്നു. ചുറ്റും കൂടിയവർ അയാളെ എടുത്ത് സ്ട്രക്ചറിലേക്ക് കിടത്തി. അയാളെയും കൊണ്ട് അവർ അകത്തേക്ക് പോയി. ഐ സിയുവിൻ്റെ വാതിൽ അവർക്ക് മുന്നിൽ അടഞ്ഞു. അമ്മയും മകനും തളർന്നു പോയതുപോലെ ചുമരിൽ ചാരി നിന്നു.